Hi hello. അപ്പോഴേ ഇത് നവംബർ 11-നോ 12-നോ എങ്ങാണ്ട് പിടിച്ച വീഡിയോ ആണ് കേട്ടോ. കുറേ ദിവസങ്ങളായി ഇതെൻ്റെ ഗ്യാലറിയിൽ ഇങ്ങനെ ഇരിക്കുന്നു. കാരണം അന്ന് എന്താണെന്ന് വെച്ചാൽ അന്ന് ഭയങ്കര ഒരു വേദനയായിരുന്നു. തലേ ദിവസത്തെ വേദന കഴിഞ്ഞിട്ടുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസങ്ങളിലെ വേദനയും ബുദ്ധിമുട്ടും കാരണം ഗ്യാലറിയിൽ അങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിട്ട് എഡിറ്റ് ചെയ്യാൻ പറ്റൂല കേട്ടോ. അങ്ങനെ മാറ്റി വെച്ച് മാറ്റി വെച്ച് മാറ്റി വെച്ചതാ ഇന്നാണ് ഇപ്പം ഞങ്ങൾ വോയിസ് ഓവർ കൊടുക്കണത്. ഇപ്പം എന്താ ഞങ്ങളെന്താ പരിപാടി എന്നറിയാമോ? ഞങ്ങൾ ദോശ ചുട്ടുകൊണ്ടാണ് കേട്ടോ ഞാനും കൂടും കൂടി ഇരിക്കണത്. അപ്പം ഞങ്ങൾ വോയിസ് കൊടുക്കുകയാണ്. അപ്പോൾ ജോലി കഴിഞ്ഞ് വരുമ്പോൾ തൊട്ടുള്ള കാര്യങ്ങൾ കുറച്ച് ഒക്കെ പിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് കേട്ടോ വീഡിയോയിൽ. അപ്പം ഞാൻ മിക്കവാറും ഒരു 6, 6:05, 6:10 ആകുമ്പോഴത്തേക്കും എന്തായാലും വീട്ടിലെത്തും ജോലി കഴിഞ്ഞിട്ട്. വന്ന പാട് പിന്നെ നമ്മളെന്ത് ചെയ്യും, ഞാൻ വന്ന പാട് ആദ്യം ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ തലമുടി ഒന്ന് ചീകി ചീപ്പ് കൊണ്ട് നല്ലപോലെ ചീകി കെട്ടും കേട്ടോ. കാരണം ഒന്നാമത് ചുരുളൻ മുടിയാണ്, പിന്നെ പൊഴിഞ്ഞ് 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 ഒരു വഴിക്ക് ആയതുകൊണ്ട് തന്നെ അത് എന്താ പറയുക, പിന്നെ ചെട കൂടി കിടക്കും, എന്തോ ഒരു അസ്വസ്ഥതയാണ്. അതുകൊണ്ട് എനിക്ക് ആദ്യം വന്നാൽ തല ഈരി കെട്ടണം കേട്ടോ. അപ്പോൾ അത് ഞാൻ ചെയ്തു. അതിന് ശേഷം പിന്നെ നമ്മൾ അലക്കി, രാവിലെ അലക്കിയിട്ട തുണികളൊക്കെ ഇങ്ങനെ ഉണങ്ങി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം എടുത്ത് വെക്കുക എന്നുള്ളതാണ് അടുത്ത ഡ്യൂട്ടി. ഈ തുണികൾ മുഴുവനും കൂടെ കൊണ്ടുപോയിട്ടൊരു ഷോപ്പിട്ടാൽ നമുക്ക് ഒരു കച്ചവടം നടത്താനുള്ള തുണിയുണ്ട് കേട്ടോ. ഇതിന് മാത്രം തുണികളുണ്ടാവും അലക്കാൻ. ഇപ്പോൾ പിന്നെ കുറവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ തുണികളെല്ലാം കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വൈകുന്നേരത്തേക്ക് ഇനി എന്തെങ്കിലും വേണോ വേണ്ടയോ എന്നുള്ള ആലോചനയാണ്. പക്ഷേ ഇത് കണ്ടില്ലേ, അന്ന് തലേ ദിവസത്തെ വേദന കാരണം രാത്രി മര്യാദയ്ക്ക് ഉറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ രാവിലെ കുറച്ച് വൈകിയായിരുന്നു കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാവിലത്തെ ചായ കുടിച്ച പാത്രങ്ങൾ വരെ കഴുകാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവരോട് പറയും, സ്കൂൾ വിട്ട് വന്നിട്ട് എടാ അതൊന്ന് കഴുകി വെച്ചുകൂടെയിരുന്നില്ലേ എന്നൊക്കെ ഞാൻ ചോദിക്കും കേട്ടോ. ചില ദിവസങ്ങളിൽ കഴുകി വെക്കും, ചില ദിവസം അവർ മറന്നു പോകും. മറന്നു പോകുന്ന ദിവസം ഞാൻ വീണ്ടും ഇത് ആവർത്തിച്ച് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുകയെ. കാരണം അവർ മനസ്സിലാക്കണം, നമ്മൾ ഇപ്പം വീട്ടിലൊരാൾ ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ ആൾ ജോലി കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ അവന് പറ്റുന്ന കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളത് അവർ മനസ്സിലാക്കണം എന്നുള്ളത് ഞാൻ എൻ്റെ അനുഭവം കൊണ്ട് പഠിച്ചതാണ് കേട്ടോ. അനുഭവം കൊണ്ടെന്ന് പറഞ്ഞാൽ നമ്മളെ ജീവിതത്തിൽ ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങളാണല്ലോ. അപ്പോൾ എന്തായാലും നമ്മൾ ഓട്ടോമാറ്റിക്കലി പല കാര്യങ്ങളും പഠിക്കും. അങ്ങനെ എന്തായാലും വലിയ പകല മരുന്നൊക്കെ കുടിച്ച് അത്യാവശ്യം വേദന കുറഞ്ഞത് കൊണ്ട് അന്ന് ഡേ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പം അതൊക്കെ ഞാൻ ചോദിക്കും. പിന്നെ അന്ന് തുണിയൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം അവരാണ് കേട്ടോ പക്ഷേ തുണി മടക്കിയത്. കാരണം ഞാൻ മേല് കഴുകി വന്നപ്പോഴത്തേക്കും അവർ മടക്കി കേട്ടോ.
പിന്നെ മടക്കി വെക്കുമ്പോൾ എല്ലാവരുടെ തുണിയും മടക്കി വെക്കണമെന്ന് ഞാൻ പറയേ. സ്വന്തം തുണിയല്ല, എല്ലാവരുടെ തുണിയും മടക്കി വെക്കണം കേട്ടോ. അപ്പോഴേക്കും ആദ്യക്കൂട്ടൻ എന്ത് ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ അന്ന് എൻ്റെ കൂടെ ജോലി സ്ഥലത്തേക്ക് വന്നു സ്കൂൾ വിട്ടിട്ട്. എന്നിട്ട് വൈകുന്നേരം മൂപ്പര് പോന്നപ്പോൾ എന്ത് ചെയ്തു, ബാഗ് എടുക്കാതെ പോന്നു കേട്ടോ. പിന്നെ രാത്രിയിൽ ചേട്ടൻ അങ്ങാടിക്ക് പോകുന്ന സമയത്ത് അവൻ എന്ത് ചെയ്തു, അച്ഛൻ്റെ കൂടെ പോയി ബാഗ് എടുക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ എന്നോട് ചോദിക്കുകയാണ്, അമ്മേ കട തുറക്കാൻ പറ്റുമോ, തുറന്നാൽ ഷട്ടർ പൊന്തിക്കാൻ പറ്റുമോ എന്നൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഒന്നാമത് നമുക്ക് വയ്യായ്കയും വേദനയും ക്ഷീണമൊക്കെ ഉള്ള സമയത്ത് നമുക്ക് അത്ര ഹാപ്പിയൊന്നും നമ്മളെ മുഖത്തുണ്ടാവില്ല കേട്ടോ. അത് വേറെ കാര്യം. ഇനിയിപ്പോൾ എന്തൊക്കെ തന്നെയാണെന്ന് പറഞ്ഞാലും നമുക്കങ്ങനെ എന്താ പറയുക, എല്ലാം സഹിച്ചുകൊണ്ട് നമ്മളിങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം ചിലപ്പോൾ നമ്മൾ അത്ര പൂർണ്ണമായിട്ട് നമുക്കങ്ങോട്ട് ഇതായി നിൽക്കാനൊന്നും കഴിയില്ല. അതിൻ്റെ ഒരു മൂഡ് ഓഫ് മുഖത്ത് കാണുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താ പറയുക, ഞാൻ വേഗം അരി വെള്ളത്തിലിടാനുണ്ടായിരുന്നു കേട്ടോ. അരി വെള്ളത്തിലിട്ടപ്പോൾ മോനത് എടുത്ത് തന്നപ്പോൾ അത് വേഗം കയറ്റിയിട്ട് അരി വെള്ളത്തിലിട്ടു. പിന്നെ മീനുണ്ടായിരുന്നു, മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വേഗം അടുത്ത പണി അതാണല്ലോ, നമ്മൾ വൈകുന്നേരം പണി കഴിഞ്ഞ് വരുമ്പോഴാണല്ലോ മീൻ കൊണ്ടുവരിക, അല്ലെങ്കിൽ ഞാൻ പോരുമ്പോൾ വാങ്ങി പോരണം. അപ്പോൾ പിന്നെ ഞാനധികം മീൻ വാങ്ങാൻ നിൽക്കാറില്ല കേട്ടോ. അങ്ങനെ മീൻ കൊണ്ടുവന്ന് പിന്നെ അത് വേഗം കഴുകി നന്നാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കഷ്ണ മീനായതുകൊണ്ട് അതൊരു ആശ്വാസമായിരുന്നു കേട്ടോ. അപ്പോൾ അത് വേഗം നന്നാക്കാനിരുന്നു. നമുക്കിതാ ഈ മൂലയിൽ കാണുന്ന ഈ പൈപ്പാണ് ബാക്ക് വശത്തേക്കുള്ളൂ കേട്ടോ. വേറെ നമ്മളങ്ങോട്ട് പൈപ്പൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അവിടെ ഇപ്പം ഇവിടെ മഴയില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. നമ്മൾ മഴ പെയ്യുന്ന സമയത്ത് നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കേ. അങ്ങനെ എന്താ പറയുക, അപ്പോഴേക്കും ആദ്യക്കൂട്ടനോടും മോനൂസിനോടൊക്കെ പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തോളാൻ പറയും. അങ്ങനെ ഞാൻ ചെയ്യാറുള്ളൂ, അല്ലാതെ അവരെ ഇരുത്തി പഠിപ്പിക്കാൻ തന്നെ എനിക്ക് കഴിയാറില്ല. അപ്പോൾ ഞാനിവിടെ പണിയെടുക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കും, ചെയ്യുന്നുണ്ടോ വായിക്കുന്നുണ്ടോ എന്ന് ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കും. പിന്നെ ഞാൻ അടുക്കളയിലോട്ട് തന്നെ ഓടും. പിന്നെ 8 മണിയാകുമ്പോഴത്തേക്ക് എങ്ങനെയെങ്കിലും ഭക്ഷണം കഴിക്കണമെന്ന് വിചാരിച്ചിട്ട് അപ്പോഴേക്കും ആക്കി ഇടും. കാരണം ഒരുപാട് ലേറ്റായിട്ട് ഭക്ഷണം കഴിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അവരൊരു 7 മണിക്ക് പഠിക്കാൻ ഇരുന്നാൽ 8 മണിയാകുമ്പോഴത്തേക്കും അവർ ഭക്ഷണമായിട്ട് വിളിക്കും. അപ്പോൾ എല്ലാവരും വരും, ഭക്ഷണം കഴിക്കും. എല്ലാവരും അവർ പഠിക്കാൻ പോകും. ചേട്ടായി എഴുന്നേറ്റ് വന്ന് ചേട്ടായി ഭക്ഷണം കഴിച്ച് പിന്നെ ചേട്ടായി ഫോൺ വെച്ചിട്ട് അവിടെ കിടക്കും. പിന്നെ നമ്മൾ വീണ്ടും നമ്മളെ ക്ലീനിങ്ങിലേക്ക്, അതാണൊരു രാത്രിക്കത്തെ ഒരു ഓർഡർ കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ എന്ത് ചെയ്തു, വേഗം മീൻ കഴുകി റെഡിയാക്കി. പിന്നെ നമ്മൾ പാത്രങ്ങൾ ഒരുപാടുണ്ട്. ഈ പാത്രങ്ങളെല്ലാം കൂടെ അവിടെ ഇവിടെയും കൊണ്ടുപോയി കുഴിയിലിട്ടിട്ട് കാര്യമില്ലല്ലോ, വീണ്ടും നമുക്ക് പാത്രങ്ങൾ വേണ്ടേ. അയ്യോ, ഞാൻ ഈ പാത്രം കുഴിയിലിടുന്ന കാര്യം പറഞ്ഞപ്പോൾ കുടു എൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ച് നോക്കുക കേട്ടോ, എന്താ അമ്മ പറയണേന്ന്. ഞാനിപ്പം പുറത്തോട്ടിങ്ങ് ഇറങ്ങി പോന്നു കേട്ടോ. എന്നിട്ട് ദോശ ചോറ് ലേശം തികയില്ലാന്ന് തോന്നിയിട്ട് ഞാൻ ദോശ ഇടാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ അടുക്കള വാതിൽ ചാരി ഇട്ടിട്ട് ഞാൻ പുറത്തിറങ്ങി പോന്നപ്പോൾ ആ കുടു അവിടെ കളിക്കുകയായിരുന്നു. പക്ഷേ ഞാനപ്പോൾ അവനെ ശ്രദ്ധിച്ചു കേട്ടോ, അവൻ എന്നെ നോട്ട് ചെയ്തു. കാരണം അമ്മ എന്താ വാതിലടച്ച് അവിടെ ഒറ്റയ്ക്ക് ഇരിക്കുന്നേന്നുള്ള രീതിയിൽ അവൻ എന്ത് ചെയ്തു, വേഗം ഉമ്മറത്ത് കൂടെ ഇറങ്ങി അടുക്കള ഭാഗത്ത് വന്നിട്ട് എൻ്റെ അടുത്ത് ഇരിക്കുകയാണ്. അപ്പോൾ അതൊരു സന്തോഷം. ഞാനപ്പോൾ അവനോട് പറയുമായിരുന്നു, കുടു നല്ല കുട്ടിയാട്ടോ, അമ്മ ഒറ്റയ്ക്കാണെന്ന് നോക്കാൻ വന്നല്ലേ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ കണ്ടില്ലേ പാത്രമൊക്കെ നമ്മൾ കഴുകുന്ന നമ്മളെ വാഷ് ബേസിൻ ഇതാണ് കേട്ടോ.
പിന്നെ എന്താ പറയുക, ഇതിപ്പോൾ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞത് കൊണ്ട് അന്നത്തെ ഒരു മാനസിക നില എന്താണെന്ന് നിങ്ങളുടെ അടുത്ത് എനിക്ക് വ്യക്തമായിട്ട് പറയാൻ കഴിയില്ല എന്നുള്ളതാണ് സത്യം. എന്തായാലും ഇത് സ്ഥിരമുള്ളത് തന്നെയാണ് ഈ കഴുക്ക്. ഇത് ഒന്നല്ല രണ്ടല്ല, ഒരു 3-4 വട്ടമൊക്കെ നമുക്ക് കഴുകാനുണ്ടാവും വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ കേട്ടോ. പിന്നെ ലാസ്റ്റ് വീണ്ടും പെറുക്കാൻ നിന്നാൽ വീണ്ടും കഴുകാനുണ്ടാവും. അവസാനം ഞാൻ പെറുക്കാൻ നിൽക്കാറില്ല, അവിടെ ഇട്ടിട്ട് പോകും. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ആ മൂടി വെച്ചേക്കുന്നത് എന്താണെന്നറിയോ, കിണറാണ് കേട്ടോ. കിണറിൻ്റെ മുകളിൽ നമ്മൾ പഴയ വീടിൻ്റെ ആസ്പെറ്റോസ് എടുത്ത് മൂടി വെച്ചേക്കുക. അപ്പം ഞാൻ അതിൻ്റെ മുകളിലാണ് നമ്മൾ പാത്രങ്ങൾ ഞാൻ കഴുകി വെക്കാറുള്ളത്. കാരണം ഈ വെള്ളം കുടിക്കാൻ ഞങ്ങൾ എടുക്കാറില്ല. നമ്മൾ വാടക വീട്ടിൽ നിന്ന് വന്നപ്പോഴത്തേക്കും കിണറ്റിൽ വല്ലാണ്ട് വെള്ളമായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കിണർ തേവാൻ പറ്റിയിട്ടില്ല, ഇതുവരെ നമ്മൾ കിണർ തേവിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വെള്ളം കുടിക്കാൻ നമ്മൾ എടുക്കാറുമില്ല. ഞാൻ കഴുകാനും കുളിക്കാനൊക്കെ ഉപയോഗിക്കും, അലക്കാനും ഉപയോഗിക്കും. പിന്നെ കുടിവെള്ളം നമ്മൾ അപ്പുറത്തെ വീട്ടിൽ നിന്ന് കൊണ്ടുവരികയാണല്ലോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ സമയത്താണ് നമ്മൾ തൊട്ടടുത്തേക്ക് വിളിയും പറച്ചിലും വർത്താനമൊക്കെ കേട്ടോ. കാരണം ഞാൻ അങ്ങോട്ട് ആ ഭാഗത്തേക്കാണല്ലോ നമ്മൾ തിരിഞ്ഞേക്കണത്. അപ്പോൾ അവർ അവിടെ നിന്ന് ഇങ്ങോട്ട്, അവരെ കിച്ചണാണ് നമ്മളെ നേരെ. അപ്പോൾ അവിടുന്ന് ഓരോ എന്താ പറയുക, പ്രാരാബ്ദവും പാരാധീനവും വയ്യായികയും വേദനയും ചെണ്ടയും മദ്ദളമാണ് എല്ലാവരും. അപ്പോൾ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനുള്ള കഥകളെല്ലാം അപ്പോൾ പറഞ്ഞു തീർക്കും. എന്നിട്ട് പിന്നെ നമ്മൾ വീണ്ടും നമ്മളെ പണിയിലേക്ക് കടക്കും കേട്ടോ. അപ്പം പാത്രം കഴുകുന്ന സമയമാണ് നമ്മളെ എന്താ പറയുക, വിശേഷങ്ങൾ പങ്കിടുന്ന സമയം. അപ്പം അങ്ങനെ ഇത് കഴുകി തീരുന്നില്ലല്ലോ ഈശ്വരാ, ഞാൻ വിചാരിക്കും അടുത്തത് എന്ത് പറയണമെന്ന് ഞാൻ തന്നെ ആലോചിച്ച് വിമ്മിഷ്ടപ്പെടുകയാണ് കേട്ടോ. ഉണ്ടാക്കിയൊന്നും പറയാൻ കിട്ടുന്നുമില്ലല്ലോ തമ്പുരാനെ എന്ന് ആലോചിച്ചിട്ട് ആകപ്പാടെ വിമ്മിഷ്ടമായി. അപ്പോഴാണ് മനസ്സിലായത് അടുത്തത് ഇതായിരുന്നു അല്ലേ. അപ്പം മീൻ കഴുകി അവിടെ വെച്ചിട്ടാണ് ഞാൻ പാത്രം കഴുകാൻ പോയത് എന്നുള്ളത് ഇപ്പോഴാണ് ഓർമ്മ വന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ചട്ടി അടുപ്പത്തൊക്കെ വെച്ചിട്ടുണ്ട്. എല്ലാവരും വറവിലേക്കൊക്കെ ഇടുമായിരിക്കും. ഞാൻ നമുക്ക് തലയ്ക്ക് നല്ല, അല്ല തലയ്ക്കല്ല, ഷോ എന്താ പറഞ്ഞു വരുന്നേ, ശരീരത്തിന് നല്ല സുഖമില്ല, മനസ്സിനും നല്ല സുഖമില്ലാത്ത സമയങ്ങളിൽ എനിക്ക് തോന്നിയ പോലെയൊക്കെ നമ്മൾ കറി ഉണ്ടാക്കും അല്ലേ. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നല്ല രസമുണ്ടായിരുന്നു. ഇത് സംഭവം എന്തൊക്കെയാ ഇട്ടെന്ന് അറിയാം? മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം ചട്ടിയിലോട്ട് ഇട്ടു കേട്ടോ. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, വെള്ളം ഒഴിച്ചിട്ട് അങ്ങ് അടുപ്പത്തോട്ട് വെച്ചു. അപ്പം എന്താണെന്ന് വെച്ചാൽ മുളക് വെള്ളം വെച്ചു, മുളക് വെള്ളം അടുപ്പത്ത് വെച്ചു. ഞങ്ങൾ പറയും, ഓ മീൻ നന്നാക്കുന്നതിന് മുമ്പ് മുളക് വെള്ളം അടുപ്പത്ത് വെക്കായിരുന്നു എന്ന് പറയും. കാരണം ഈ മുളക് വെള്ളം എന്ന് പറഞ്ഞാൽ എന്താ, മീനിന് വേണ്ടിയുള്ള കൂട്ട്. ആ കൂട്ട് റെഡിയാക്കി അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, അത് തിളയ്ക്കുമ്പോഴത്തേക്കും നമ്മൾ മത്തി നന്നാക്കും. എന്നിട്ട് മത്തി നന്നാക്കി അങ്ങനെയാണ് ചെയ്യുക. ഇതിപ്പം മത്തിയല്ലല്ലോ, കഷ്ണം മീനല്ലേ. അപ്പം ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും അത് അതിൻ്റെ ഇടയിൽ കൂടെ മുളക് വെള്ളം അടുപ്പത്ത് വെച്ചതിൻ്റെ കൂടെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നാക്കി നമ്മൾ അതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് തിളച്ച് വന്നപ്പോഴത്തേക്കും നമ്മളിതാ കഷ്ണം മീനിട്ടു. ഇങ്ങനെയാണ് ഞാൻ പെട്ടെന്നുള്ള മീൻ കറികളൊക്കെ ഉണ്ടാക്കാറുള്ളത് കേട്ടോ. കൂട്ടത്തിൽ തന്നെ കുറച്ച് കഷ്ണം മീൻ എടുത്തിട്ട് ഞാൻ എന്ത് ചെയ്തു, വറക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിനകത്തേക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടി, മുളക് പൊടി എല്ലാം ഇട്ടിട്ട് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നന്നാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു, ഇട്ടിട്ടില്ല കേട്ടോ.
നമ്മളിങ്ങനെ ഒറ്റയ്ക്ക് ഓടുന്ന സമയങ്ങളിൽ ചിലപ്പോൾ ചില കുറവുകളൊക്കെ വരും. ആ കുറവുകളെ ആരും പറയാതിരിക്കുന്നതായിരിക്കും ആരോഗ്യത്തിനും മനസ്സിനും നല്ലതെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
ഇനി കൂടി ഇടണ്ട കേട്ടോ.
നമ്മൾ ഫുൾ ഓക്കെ ആവുന്നത് എപ്പോഴാണ്? നമ്മൾ പരസ്പരം എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടിയും പറഞ്ഞും കളിച്ചും ചിരിച്ച് സന്തോഷമായിട്ടിരിക്കുമ്പോഴാണ് നമ്മൾ ഫുള്ള്, ഞാൻ എന്നെ സംബന്ധിച്ചിട്ടോ ഫുൾ ഓക്കെ ആവണത്.
ഉപ്പ് പൊടി പാത്രം തുടക്കേ.
നമ്മൾ വീട്ടിലെ എല്ലാ വിശേഷങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുകയും ഇനിയിപ്പം അപ്പം നമ്മൾ ചിലപ്പോൾ വേണേൽ നമ്മളെ വേദനകൾ വരെ നമ്മൾ മറന്നു പോകും കേട്ടോ.
അതിന്റെ മുകളിൽ കേറല്ലേ കൂടുവേ, വീഴും നീയേ. വേണ്ട വേണ്ട, കേറണ്ട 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 കേറണ്ട
എല്ലായിടത്തും അങ്ങനെയൊന്നും ആയിരിക്കില്ലല്ലോ, എല്ലായ്പ്പോഴും അങ്ങനെ ആയിരിക്കില്ലല്ലോ.
കേറണ്ട കേറണ്ട കേറണ്ട.
പിന്നെ പ്രത്യേകിച്ച് നമുക്ക് വേദനയുള്ള സമയത്തൊക്കെ നമ്മൾ ഇത്തിരി കെയറിങ്ങൊക്കെ ആഗ്രഹിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ എന്തായാലും അതൊക്കെ പോട്ടെ, ഇപ്പം നമ്മൾ ഓക്കെ ആണല്ലോ അല്ലേ?
വീഴും മെല്ലെ ഓട്.
നമുക്കതാണല്ലോ ആവശ്യം, നമ്മൾ ഓക്കെ ആയിരിക്കുക, നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ ഓക്കെ ആവുക, നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ സമയം കണ്ടെത്തുക. നമുക്ക് നമ്മളെ എന്താ പറയുക, സംസാരിക്കാൻ ഇടമില്ലാന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് സംസാരിക്കാൻ ഇടമുള്ളിടത്ത് നമ്മൾ സംസാരിക്കുക. അതാണിപ്പോൾ യൂട്യൂബ്. അപ്പം നല്ല കേൾവിക്കാരനാവാൻ പറ്റുക, നല്ല അതായത് നമുക്ക് പറയാനുള്ളത് പറയാനൊരിടവും അത് കേൾക്കാനൊരാളും, അതാണ് എനിക്ക് തോന്നുന്നു എല്ലാ മനുഷ്യനും ഏറ്റവും കൂടുതൽ ആവശ്യം എന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അതായിരിക്കും, അതുണ്ടെങ്കിൽ തന്നെ നമ്മൾ മൈൻഡ് വളരെ ഫ്രീ ആയിരിക്കും കേട്ടോ. കേൾക്കാനൊരാളും ഇല്ല, പറയാനൊരു ഇടവും ഇല്ലാതെ വരുമ്പോഴാണ് മനുഷ്യൻ്റെ മനസ്സ് എപ്പോഴും കൂട് കെട്ടിയിരിക്കുക. അപ്പം പരമാവധി പറയാനുള്ളിടത്ത് പറയുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും പറയുക കേട്ടോ. കൂടു മതി മതി അമ്മ എന്നൊക്കെ പറയുന്നുണ്ട്, പറഞ്ഞു കഴിഞ്ഞില്ല കൂടു പറയട്ടെ. അപ്പോൾ അങ്ങനെ നമ്മളിതാ അപ്പോൾ കറിക്കുള്ളത് റെഡിയാക്കി കഴിഞ്ഞതിന് ശേഷം മീനിതാ വറക്കാനുള്ളത് വെച്ചു. അതും ഈ പറഞ്ഞ പോലെ മുളക് പൊടി ഇത്തിരി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് തന്നെയാണ് കേട്ടോ സംഭവം ഞാൻ മുളക് മസാല ഉണ്ടാക്കിയത്. അപ്പോൾ ഈ ചട്ടി ഉണ്ടല്ലോ, ഈ ചട്ടി, ഏ ചട്ടി, കറിച്ചട്ടിയല്ല, മീൻ വറുക്കുന്ന ചട്ടി ഞാൻ നമ്മളെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. സംഭവം നല്ല ചട്ടിയാണ്. ഇപ്പം ഞാൻ ദോശ ചുടുന്നതും ആ ചട്ടി തന്നെയാണ് കേട്ടോ. എനിക്കങ്ങനെ നോൺ സ്റ്റിക്കിൻ്റെ ഒരു ചട്ടി ഉണ്ടായിരുന്നില്ല കേട്ടോ. ദോശക്കല്ല് ഒരെണ്ണം ഉണ്ടായിരുന്നു. ദോശക്കല്ലിൽ ദോശ അല്ല, ദോശക്കല്ലിൽ ദോശ ചുടുന്നതിനാണ് കേട്ടോ രുചി. പക്ഷേ ഇത് പിന്നെ ദോശക്കല്ല് അല്ല, പിന്നെ ഒരു എനിക്ക് തോന്നുന്നു നോൺ സ്റ്റിക്കിൻ്റെ ഇരുമ്പിൻ്റെ പോലത്തെ എന്തോ ഒരു ചട്ടിയാണെന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും ദോശയൊക്കെ ചുട്ടാൽ കിട്ടാറുണ്ട്. അപ്പോൾ അങ്ങനെ ഇതാ നമ്മളെ കറി ഇതാ വെന്തു റെഡിയായി പാകത്തിനായി. അപ്പോഴേക്കും ചേട്ടായി കുറച്ച് സവോള അരിഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ചോദിച്ചു അരിഞ്ഞ് സവോള ഇത്തിരി അരിഞ്ഞ് തരുമോയെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് അരിഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സവോള എല്ലാം കൂടി എന്ത് ചെയ്യുക, തോരനാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അത് ഇത് ചട്ടി അടുപ്പത്ത് വെച്ചത്. പിന്നെയെന്ന് പറഞ്ഞാൽ മീൻ കറിയിലിടാൻ ഇത്തിരി കറിവേപ്പില ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ആ കറിവേപ്പില ഒന്ന് എടുത്ത് തരുമോ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് കറിവേപ്പില കൊണ്ടു തന്നു.
പേപ്പറിൽ പൊതിഞ്ഞ കുഞ്ഞി പൊതിയാ, പേപ്പറിൽ പൊതി. അത് കറിവേപ്പില അല്ലല്ലോ.
അതൊരു പേപ്പറിൽ പൊതിഞ്ഞൊക്കെ വെച്ചതായിരുന്നു, അതുകൊണ്ട് തന്നെ അത് കേടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
ആണോ?
അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്തു, ആ കറിവേപ്പില എടുത്തുകൊണ്ട് വന്നിട്ട് അതും കൂടെ നമ്മളെ കറിയിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ.
രണ്ടാളും വീട്ടിലെ പോയി.
അങ്ങനെ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇതെല്ലാം അടുപ്പത്ത് വെച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവരെ ഓർമ്മ വരിക. അപ്പോൾ ഞാൻ വീണ്ടും പിന്നെ അകത്തൂടെ കയറി പോകാതെ ഇങ്ങനെ പുറത്തൂടെ പോയി നോക്കാം. അപ്പോൾ മോനസ് അവിടെ ഇരുന്ന് എഴുതുകയോ വായിക്കുകയൊക്കെ ആയിരിക്കും. അതിൻ്റെ ഇടയ്ക്ക് ഇവർ ഫോൺ എടുത്തിട്ട്, ഇവർക്ക് ആരും അവിടെ നോക്കാനില്ല എന്ന് കാണുമ്പോൾ ഒരു ഫോൺ എടുത്തിട്ടൊരു കളി ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടൊന്ന് ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കും കേട്ടോ. അഥവാ കണ്ടാൽ അതിന് രണ്ട് വഴക്കൊക്കെ പറഞ്ഞ് പിന്നെയും തിരിച്ച് അടുക്കളയിലോട്ട് തന്നെ, നമ്മളെ തട്ടകത്തിലോട്ട് തന്നെ. അപ്പോൾ ഉള്ളിയിൽ ഞാൻ എന്ത് ചെയ്തു, ഇത്തിരി മഞ്ഞൾപ്പൊടി, ഇത്തിരി മുളക് പൊടി, ഇത്തിരി മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ വാട്ടിയെടുത്തത്.
തട്ടല്ലേ, സ്റ്റാൻഡ് തട്ടല്ലേ.
അപ്പോഴേക്കും കുടു അതിൽ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു സ്റ്റാൻഡ് തട്ടി, കുടു സ്റ്റാൻഡ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞപ്പോൾ കുടു പറഞ്ഞു, ഇല്ലമ്മേ സ്റ്റാൻഡൊന്നും കുടു തട്ടൂല എന്ന് കുടു തന്നെ പറയും കേട്ടോ.
എന്താ? അമ്മ അമ്മ ചോദിച്ചു ഇപ്പൊ തട്ടിയില്ല.
അങ്ങനെ അവനതൊക്കെ ശ്രദ്ധിച്ച് വരും ആൾ. പക്ഷേ രണ്ട് സ്റ്റാൻഡ് ഇപ്പോൾ റെഡിയാക്കിയത് ആൾ തന്നെയാണ് കേട്ടോ, അത് വേറെ കാര്യം. ഇതും നമ്മളെ സ്റ്റാൻഡ് പൊട്ടിയിരിക്കുക. അപ്പോൾ അതിൻ്റെ ലൈറ്റിൻ്റെ ഒന്നും, അല്ലെങ്കിലും ലൈറ്റിൻ്റെതൊന്നും ഉപയോഗിക്കാറില്ല, കാരണം അതിന് നമുക്ക് പ്ലഗും കാര്യങ്ങളൊന്നും എല്ലായിടത്തും ഉണ്ടാവില്ലല്ലോ.
ഇവിടെ എന്താ വർത്താനൊക്കെ പറ, വിശേഷമൊക്കെ ചോദിക്കും.
അപ്പോൾ ആ ലൈറ്റിൻ്റെ ഭാഗം എടുത്ത് കളഞ്ഞിട്ട് ഈ സാധനം മാത്രം, ഫോൺ വെക്കുന്ന സാധനം മാത്രം അതിലെങ്ങനെയൊക്കെയോ ആണിയടിച്ച് പിടിപ്പിച്ച് വെച്ചതാണ് കേട്ടോ.
എന്തൊക്കെ വിശേഷമൊക്കെ ചോദിക്കും. സമ്മാനം അയച്ചു തന്ന ചേച്ചീനോട്, ചേച്ചിയമ്മേനോട് thank you പറ.
അതുകൊണ്ടിപ്പോൾ തൽക്കാലം അത് ഉപയോഗിക്കാമെന്നുള്ളതാണ് അവസ്ഥ. അങ്ങനെ ഉള്ളി വാട്ടിയെടുത്ത്, ഇവിടെ ഉള്ളി വാട്ടിയാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഉള്ളി വാട്ടിയത് എന്തിനാണെങ്കിലും ഉള്ളി വാട്ടിയതുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്, എല്ലാവരും കൂട്ടിക്കോളുവേ.
ഇന്ന് നവംബർ 12. നാളെ കഴിഞ്ഞ് മറ്റന്നാളെന്താ? ശിശുദിനം.
ശിശുദിനം.
എന്താണ്?
ചെറുദിനം.
ശിശുദിനം. ഒരു പാട്ട് പാട്.
ഒരു നല്ല പിപ്പി തര. ഓ ഓ ഓടി ഓടി വാ, ഓടി ഓടി വന്നാൽ മുത്തം തന്നാത്തെ ചക്കര മുത്തം തന്നാത്തെ ചക്കരമ്മ.
ആർക്കാ അമ്മാറിന്റെ?
ചക്കരമ്മ.
പഞ്ചാരമ്മ. അമ്മമ്മ അമ്മയ്ക്ക് പാടിത്തരുന്ന ഒരു പാട്ട് അമ്മ പാടിത്തരാം. ഏ അമ്പിളി മാമാ നീ എന്നോ ബിംബം പൂണ്ടു ചിരിക്കൂലേ, അമ്മയുറങ്ങും നേരത്ത് കതകില് മുട്ടി വിളിക്കൂലേ. പിന്നെ പിന്നെ ഏതാ പാട്ട്?
കണ്ണാത്തുമ്പി.
അല്ല,
പറയാമോ എന്നോ ഇഷ്ടം കൂടാമോ?
അമ്മേ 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 നമ്മുടെ അമ്പിളി അമ്മാവൻ എപ്പോ വരും? അമ്മിണിത്താരകൾ കുഞ്ഞിൻ്റെ കൂടെ അത്താഴമുണ്ണാൻ എപ്പോ വരും? പാടൂടു. അമ്മേ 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 നമ്മുടെ അമ്പിളി അമ്മാവൻ എപ്പോ വരും? അമ്മിണിത്താരകൾ കുഞ്ഞിൻ്റെ കൂടെ അത്താഴമുണ്ണാൻ എപ്പോ വരും? ഇന്നലെ രാത്രിയും കണ്ടില്ല, ഇന്നു വെളുപ്പിനും കണ്ടില്ല. മറന്നുപോയി കൂടു അമ്മ. എൻ്റെ അമ്മോ, അമ്മൻ്റെ പൊന്നെ അമ്മ പറയാതെ ചെയ്യുവാണോ? നല്ല മോനാട്ടോ. എന്ത് അതിലിട്ടായിരുന്നു ഞാൻ, അത് അമ്മ വെള്ളം ഒഴിച്ചതായിരുന്നു. ചേട്ടൻ പയർ തൈയിൻ്റെ മുകളിൽ ഒഴിക്കരുത് കേട്ടോ, സൈഡിൽ ഒഴിക്കാവുള്ളേ.
മേലെ വയ്ക്കാൻ പറ്റൂല.
മേളിൽ ഒഴിച്ചാൽ കൊമ്പ് പൊട്ടിപ്പോവും, തൈ പൊട്ടിപ്പോവും.
എന്ത് ഒട്ടിപ്പോ? നിന്നത്താ.
മിടുക്കനാണല്ലോ കുടു. കുടു ഗുഡ് ബോയ് ആയി.
ഇത് നല്ല മിടുക്കണ.
ഏ നല്ല മിടുക്കനാ.
ഇത് നല്ല മിടുക്കണ.
അങ്ങനെ അതെല്ലാം കഴിഞ്ഞതാ ചോറെടുത്തിട്ടുണ്ട് കേട്ടോ. വാഴയ്ക്കത്തോരനുണ്ടായിരുന്നു രാവിലത്തെ. അത് ഇത് നോയമ്പ് തുടങ്ങുന്നതിൻ്റെ മുമ്പുള്ള വീഡിയോ ആണ് കേട്ടോ, ആണെന്നാണ് എനിക്ക് എൻ്റെ ഓർമ്മ. നവംബർ 11-നോ 12-നോ മറ്റോ ആണ്. അപ്പം എന്താ പറയുക, അങ്ങനെ എല്ലാവരും ചോറുണ്ട് കേട്ടോ.
അവൻ്റെ പാത്രത്തിൻ്റെ പുറത്തും കുടു നല്ല മിടുക്കനായിട്ട് ചോറുണ്ട്. കുടുവിൻ്റെ പാത്രം നോക്കട്ടെ, നല്ല വൃത്തിയുണ്ടോന്ന്. പുറത്ത് കളയാതെ ചോറ് തിന്നണം.
അങ്ങനെ പിന്നെ വീണ്ടും നമ്മൾ തട്ടകത്തിലേക്ക് ഇറങ്ങി കഴുകൽ പണി. ഉണ്ട് കഴിഞ്ഞിട്ട് പിന്നെ ഉണ്ടതിൻ്റെ ബാക്കി കഴുകണമല്ലോ, അതും കൂടെ കഴിഞ്ഞാൽ നമ്മൾ ഒരു വിധം പണി കഴിയും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇത് മുഴുവനൊന്നും പിടിച്ചുകൊണ്ട് നിന്നാൽ നിങ്ങൾക്കും കാണാൻ കഴിയില്ല, എന്നെക്കൊണ്ടും കഴിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുഞ്ഞു കുഞ്ഞു കഷ്ണം എടുക്കുന്നതും ബാക്കി സ്പീഡ് കൂട്ടിയിടുന്നത്. അങ്ങനെ പാത്രം കഴുകൽ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അരി അരയ്ക്കാമെന്ന് വിചാരിച്ചു. അരി അരച്ച് വെക്കുന്നത് തലേന്ന് രാത്രിയാണല്ലോ. സത്യം പറഞ്ഞാൽ മിക്കവാറും രാത്രികളിൽ ഈ ഒരു പണി ഭയങ്കര മടിയാണ് കേട്ടോ. ചില ദിവസങ്ങളിൽ ഞാൻ ഈ രാത്രി ഇട്ട് വെക്കുന്ന അരി അരയ്ക്കാൻ മടിച്ചിട്ട്, ഞാൻ മടിച്ചിട്ടെന്ന് പറഞ്ഞാൽ പറ്റുന്നില്ല എന്ന് തോന്നിപ്പോവും. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, അതവിടെ വെച്ചിട്ട് രാവിലെ അരച്ചിടും. അപ്പോൾ ഇതെന്ത് ചെയ്തെന്ന് വെച്ചാൽ രാത്രി തന്നെ അരച്ചു, നല്ല കുട്ടിയായിട്ട് രാത്രി തന്നെ അരി അരച്ച് വെച്ചു കേട്ടോ. അപ്പോൾ ഒരുവിധം എല്ലാ പണികളും കഴിഞ്ഞ് ഭക്ഷണമായി, അത് കഴിച്ചു, അതിൻ്റെ കഴുകൽ കഴിഞ്ഞു, അരി അരച്ച് വെച്ചു. ഇതൊക്കെ തന്നെയാണ് എല്ലാ വീടുകളിലും നടക്കുന്ന കാര്യങ്ങളെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇത് ഇവിടെ മാത്രമുള്ളതോ ഞാൻ മാത്രം ചെയ്യുന്നതോ അല്ല, ഒരു പ്രത്യേകതയുള്ള കാര്യമല്ല കേട്ടോ. അപ്പം എന്താ പറയുക, അപ്പോൾ അങ്ങനെ നമ്മളെ പണികളെല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് നമ്മൾ അടുപ്പും കൂടെ ക്ലീൻ ചെയ്യുമ്പോൾ നമ്മൾ ഒരു സമാധാനമായി. അപ്പോൾ എനിക്കിപ്പോൾ ഇത്രയും ഭാഗമല്ലേ ക്ലീൻ ചെയ്യാനുള്ളൂ. ഇപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ അടുക്കളേൻ്റെ ഭാഗമായിട്ട് പ്രത്യേക ഒരു ഭാഗമില്ലാത്തതുകൊണ്ട് അധികം ക്ലീനിങ് വരുന്നില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ അപ്പുറത്തൊക്കെ കണ്ടില്ലേ കുറേ സാധനങ്ങൾ കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ പെട്ടികളും കുറേ കുപ്പികളും സാധനങ്ങളെല്ലാം. അവിടെ ഒരു പഴയ കട്ടിലുണ്ടായിരുന്നു. കട്ടിലിൻ്റെ മുകളിലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അങ്ങനെ അടുപ്പ് തുടച്ച് വൃത്തിയാക്കി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും പിന്നെ അടുത്ത പണി എന്താണ് വന്നതെന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അടുത്ത വന്നാലേ എനിക്കറിയുള്ളൂ. ഞാൻ ആദ്യമൊക്കെ ഈ കമ്പി എടുത്ത് കഴുകലുണ്ടായിരുന്നേ. അപ്പോൾ അത് തുരുമ്പ് പിടിക്കുന്ന പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഇപ്പോൾ തുണി എടുത്തിട്ട് തുടയ്ക്കലാണ് കേട്ടോ. അങ്ങനെ കിച്ചണിലെ പണി കഴിഞ്ഞ് അവിടുത്തെ കഴുകലും തുടക്കലും കഴിഞ്ഞ് പിന്നെ നമ്മൾ ടേബിളിൻ്റെ മുകളിൽ എങ്ങനെ ആയാലും എല്ലാ സാധനങ്ങളും എന്തെങ്കിലുമൊക്കെ ടേബിളിൻ്റെ മുകളിൽ ഉണ്ടാവും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എല്ലാം ആക്കിയിട്ട് ഉണ്ടാക്കിയിട്ടൊക്കെ എടുത്ത് വെക്കുന്നതൊക്കെ ടേബിളിൻ്റെ മുകളിലേക്കാണല്ലോ. അല്ലാതെ നമ്മൾ വേറെ ഒരു ടേബിളിൻ്റെ മുകളിലും സ്റ്റെപ്പിൻ്റെ മുകളിലുമായിട്ടാണ് കേട്ടോ നമ്മളെല്ലാ സാധനങ്ങളും നമ്മൾ വെക്കാറുള്ളത്. അപ്പോൾ അതെല്ലാം ഒന്ന് ഒഴിവാക്കി തുടച്ച് ടേബിൾ വൃത്തിയാക്കി അതിൻ്റെ മുകളിൽ വീണ്ടും പാത്രം കിട്ടി കേട്ടോ. ആ പാത്രം കൊണ്ട് ഞാൻ പോയി. പക്ഷേ എനിക്ക് തോന്നുന്നു ഞാൻ കഴുകിയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ അവിടെ സിങ്കിലിട്ടിട്ട് പോകുന്നെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ കയറി വന്നപ്പോഴത്തേക്കും പിന്നെ ഞാൻ എന്ത് ചെയ്തു, ബാക്കിയെല്ലാം അടിച്ച് വാരലാക്കാമെന്ന് വിചാരിച്ചു. എങ്ങനെയായാലും ചോറുണ്ട് കഴിയുമ്പോഴത്തേക്കും നിലത്ത് ഇത്തിരി ചോറും പറ്റും അതും ഇതൊക്കെ വീണ് കിടക്കുന്നുണ്ടാവും. അപ്പോൾ പിന്നെ ഞാനത് അടിച്ച് വാരി. അപ്പോൾ എന്താണെന്നറിയില്ല, കുറേ നാൾ കൂടിയിട്ട് അന്ന് ചേട്ടായി എന്തായാലും കുറേ നാളായിട്ടോ അങ്ങനെ പഠിപ്പിക്കാൻ അങ്ങനെ ഇരിക്കാറില്ല. എനിക്ക് തോന്നുന്നു 2-3-4 ദിവസമായിട്ട് വേദന കൊണ്ട് ഞാൻ പൊളഞ്ഞ് കളിക്കുകയായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഇത്തിരിയൊക്കെ നമ്മളേതായ കാര്യങ്ങൾ നമ്മൾ പറയുമല്ലോ. അപ്പം എന്തായാലും അന്ന് ചേട്ടായി ആദ്യക്കൂട്ടൻ എന്തോ കണക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തേ. നമുക്കത് തന്നെ കാണുമ്പോൾ വലിയ ആശ്വാസമാണ് കേട്ടോ സത്യമായിട്ടും. ശരിക്കും വീടുകളിൽ അച്ഛന്മാരും കൂടി അച്ഛന്മാർ കുട്ടികൾക്ക് അവരെ പഠിപ്പിക്കാൻ അറിയില്ലെങ്കിലും അവർക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കുറച്ച് പറഞ്ഞു കൊടുക്കുന്നത് കൊണ്ടോ, നിങ്ങൾക്ക് എന്താണ് ടീച്ചർ പഠിപ്പിച്ചതെന്ന് കാര്യങ്ങൾ ചോദിക്കുന്നത് കൊണ്ടോ, അല്ലെങ്കിൽ അവർ വായിക്കുമ്പം അവരുടെ അടുത്തിരുന്ന് കൊടുക്കുകയോ അല്ലെങ്കിൽ അവർ നമ്മളിരിക്കുന്നിടത്ത് വന്നിരുന്നൊന്ന് വായിക്കാൻ പറയുകയോ ചെയ്യുന്നത് കൊണ്ടൊന്നും തെറ്റില്ല കേട്ടോ. ഞാനങ്ങനെ പറയല്ല. എന്നെ കാണുന്ന ഏതെങ്കിലും അച്ഛന്മാരൊക്കെ ഉണ്ടെങ്കിൽ അത് ആഗ്രഹിക്കും, വീട്ടിലുള്ള അമ്മമാർ സ്ത്രീകളൊക്കെ അത് ആഗ്രഹിക്കും. കാരണം ജോലിക്ക് പോകുന്നവരൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ചും, ഇല്ലെങ്കിൽ ജോലിക്ക് പോകുന്നില്ലെങ്കിൽ വീട്ടിലിരിക്കുന്നവരാണെങ്കിൽ പോലും അമ്മമാർ ചോദിക്കുന്നതിനേക്കാളും അമ്മമാർ പറയുന്നതിനേക്കാളും ഒരു പേടി, ഒരു ശ്രദ്ധ അവർക്ക് അച്ഛന്മാർ ചോദിക്കുമ്പോൾ ഉണ്ടാവും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്. ശരിയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടോളൂ കേട്ടോ, ഞാനത് മാനിക്കാം. രണ്ടുപേരും തുല്യമായിട്ട് കാര്യങ്ങളിൽ ഒരു എന്താ പറയുക, പരസ്പരം എല്ലാ കാര്യങ്ങളും പരസ്പരം ഷെയർ ചെയ്യുകയും അതുപോലെ തന്നെ പരസ്പരം എല്ലാ കാര്യങ്ങളിലും ഒരു, അത് ഇപ്പോൾ ഒരു ജോലീൻ്റെ കാര്യത്തിലായാലും മക്കളെ കാര്യങ്ങളിലായാൽ പോലും ഒരു ഷെയറിങ് കുടുംബങ്ങളിൽ വേണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ എല്ലാവരും ഒരിക്കലും അങ്ങനെ എല്ലായിടത്തും അങ്ങനെ ആവുമോയെന്ന് എനിക്കറിയില്ല.
പക്ഷേ അതാണ് ആഗ്രഹം, നമ്മൾ ആഗ്രഹിക്കുന്നത് എന്ത് കാര്യം. ഇനിയിപ്പോൾ നമ്മളൊരു സാധനം വാങ്ങാൻ പോവുകയാണെങ്കിൽ പോലും, ഇനിയിപ്പോൾ വീട്ടിലേക്കൊരു TV, ഒരു ഫ്രിഡ്ജ്, അല്ലെങ്കിൽ വീട്ടിലേക്കുള്ള എന്തെങ്കിലും ഒരു കാര്യം വാങ്ങാൻ പോവുകയാണെങ്കിലും നമ്മൾ പരസ്പരമൊക്കെ ആലോചിച്ച് പരസ്പരം കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരുമിച്ച് പോയി ചെയ്ത് വാങ്ങി. അപ്പം അവിടെ എന്താണെന്ന് വെച്ചാൽ ഒരു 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 ഒരുമയുണ്ടാവും, പരസ്പരം അഭിപ്രായങ്ങൾക്ക് അവിടെ ഒരു പ്രാധാന്യം, അവിടെ ഒരു ഇത് കിട്ടും. പക്ഷേ ഇത് അഭിപ്രായങ്ങൾക്ക് ഒരു യാതൊരുവിധ അഭിപ്രായങ്ങളും പരസ്പരം പറയാതെ ഉള്ള ജീവിതമാകുമ്പം എന്താ പറയുക, അവിടെ അകൽച്ചയാണ് ഉണ്ടാവുക എന്നാണ് എനിക്ക് ഫീൽ തോന്നുന്നത് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. എന്താ പറയുക, ക്ലീനിങ് കഴിഞ്ഞിട്ട് ഞാൻ എനിക്ക് അമ്മ തന്നൊരു ചുരിദാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ ഇത്തിരി വണ്ണം കുറയ്ക്കാനുണ്ടായിരുന്നു. അപ്പം ഇരുന്നടിക്കാനുള്ള സമയമില്ല, കാരണം എനിക്ക് ക്ഷമ അത്രയും നഷ്ടപ്പെട്ടതാണെന്ന് എനിക്ക് തോന്നണത് കേട്ടോ. ഇരുന്നടിച്ചാൽ മതിയായിരുന്നു, ഇരുന്നടിച്ചില്ല. ഞാൻ വേഗം എന്ത് ചെയ്തു, ഒന്നാമത് ഈ അടിക്കുമ്പോൾ ഈ നൂല് പൊട്ടിപ്പോണ കാര്യം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇരുന്ന് നൂല് ഒരു വട്ടം പൊട്ടി, എന്നാലും വേണ്ടിയില്ല, വേഗം അടുത്തത് കോർത്തു. അപ്പോഴത്തേക്കും വീണ്ടും നൂല് പൊട്ടി കേട്ടോ. ഇത് രണ്ടും മൂന്നും വട്ടമൊക്കെ പൊട്ടിപ്പോവും. എങ്ങനെയും പെട്ടെന്ന് അടിച്ച് തീർക്കുക എന്നുള്ളതാണ്. ഒരു ചുരിദാർ ഇപ്പോൾ തുണി അന്ന് വെട്ടി വെച്ചിട്ട് കുറേ ദിവസമായിട്ട് അത് ഇതുവരെ ഞാൻ അടിച്ചിട്ടില്ലേ. അപ്പം അങ്ങനെ തൽക്കാലം എന്ത് ചെയ്തു എന്ന് വെച്ചാൽ വണ്ണം ജസ്റ്റ് ഒന്ന് കുറച്ചിട്ട് ഒരടി അടി ഒറ്റ അടി അടിച്ച് വണ്ണം ഒന്ന് ഇതാക്കുകയുള്ളൂ, വലിയ ഇതാവേണ്ട കാര്യമൊന്നുമില്ല. അപ്പം അങ്ങനെ അതെല്ലാം റെഡിയാക്കി അതും കൂടെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇനി ഇല്ല, ഇനി ഇത് തീർത്തു, ഇനി ഒന്നും നോക്കുന്നില്ല എന്നുള്ളത് തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെയാണ് ഞാൻ എന്റെ കാലിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാറുള്ളത്. അപ്പം ബാൻഡേഡ് കെട്ടണം എന്നൊക്കെ എന്നോട് പറയാറുണ്ട്, പക്ഷേ ബാൻഡേഡൊന്നും ഞാൻ കെട്ടാറില്ല. ഈ സമയത്തിരുന്ന് കെട്ടിയാൽ മതി. ഇപ്പം ഞാൻ ഈ വോയിസ് ഓവർ കൊടുത്തിരിക്കുന്ന സമയത്താണെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം, ഇത് വീഡിയോ ചെയ്യുമ്പം നിനക്കിരുന്ന് കെട്ടിയാൽ പോരേന്ന് ചോദിക്കാം. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പം നമുക്ക് കുറച്ച് ലക്ഷ്യങ്ങളും കുറച്ച് ആഗ്രഹങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം ഇത്തിരി കഷ്ടപ്പെട്ടാൽ തന്നെ എവിടെയെങ്കിലും എത്താൻ പറ്റുള്ളൂ. ഒരു വഴിക്കും പോരാ, രണ്ട് വഴിക്കും പോരാത്തൊരവസ്ഥയായതുകൊണ്ട് നമ്മളിങ്ങനെ അതിനു വേണ്ടി കൂടി സമയം കണ്ടെത്തുകയാണ് കേട്ടോ. പഠനത്തിന്റെ സമയം ഇപ്പോൾ പരിമിതമാണ്, പരിമിതമായ രീതിയിൽ പഠനം ഒരു ഭാഗത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ചെയ്താലേ ഇതിൽ നിന്നൊരു വരുമാനം എനിക്ക് കിട്ടുകയുള്ളൂ. കിട്ടിക്കൊണ്ടിരിക്കുന്ന വരുമാനം അത് തുടർന്ന് കിട്ടണമെങ്കിൽ ഞാൻ ചെയ്തുകൊണ്ടേ ഇരിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഞാൻ കണ്ടിന്യൂസ് ആയി ചെയ്യുന്നത് കേട്ടോ. എങ്കിൽ പോലും ലോങ് വീഡിയോ എനിക്ക് സ്ഥിരമായിട്ട് ചെയ്യാൻ കഴിയാറില്ല. അത് പരമാവധി ചെയ്താൽ തന്നെ എനിക്കറിയൂ, ഞാൻ ഇത്തിരി ബുദ്ധിമുട്ടാവണം, ശരിയാണ്, ബുദ്ധിമുട്ടാവാൻ ഞാൻ തയ്യാറാണ്, അതിന് തയ്യാറായാണ് ഇറങ്ങിയത്. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. കാല് ഞാൻ നല്ലപോലെ ഒന്ന് ഉഴിയും, എണ്ണ കൂട്ടി കുറച്ച് നേരം ഉഴിഞ്ഞ് കുറച്ച് നേരം നല്ലപോലെ ഉഴിയും. അത് കഴിഞ്ഞിട്ട് എഴുതി വെക്കാനുള്ള കുറേ കാര്യങ്ങൾ, കണക്കും കാര്യങ്ങളും ചിലവും കാര്യങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നോട്ട് ചെയ്ത് വെക്കാറുണ്ട്. അത് നോട്ട് ചെയ്ത് വെക്കുന്നതാണ് നല്ലത് എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇല്ലെങ്കിൽ ഞാൻ മറന്നു പോകും.
എവിടെ എടുത്തു എവിടെ ചിലവാക്കി എന്നുള്ളതൊന്നും ഓർമ്മയുണ്ടാവില്ല കേട്ടോ. ചോദിക്കുമ്പോൾ ഓർമ്മയുണ്ടാവില്ല. പിന്നെ എഴുതിയത് വെച്ച് നോക്കിയിട്ടാണ് ഇന്നന്ന കാര്യങ്ങൾക്കാണ് പൈസ എടുത്തത്, അല്ലെങ്കിൽ ഇന്നന്ന കാര്യങ്ങളൊക്കെയാണ് ചെയ്തത്, അല്ലെങ്കിൽ ആൾക്കൊക്കെ കൊടുക്കാനുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എഴുതി വെക്കും. കൊടുക്കാനുള്ളതൊക്കെ ഓരോരുത്തർ ഓരോ പേര് വെച്ച് അവർക്ക് ഇന്ന ഡേറ്റിന് കൊടുക്കുന്നു, അങ്ങനെയൊക്കെ കൃത്യമായി എഴുതി വെച്ചിട്ടാണ് എൻ്റെ കാര്യങ്ങൾ ഞാൻ മുന്നോട്ട് കൊണ്ടുപോകാറുള്ളത് കേട്ടോ. എന്നിട്ടും എത്തുന്നില്ല, എത്തിക്കാൻ പറ്റുന്ന പോലെയൊക്കെ എത്തിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇതൊരു കണക്ക്, എന്താ പറയുക, കൃത്യമായ കണക്കും കൂട്ടലും കണക്ക് കുറയ്ക്കലും ഒക്കെ ഉണ്ടെങ്കിലും നമ്മളെ ജീവിതത്തിൽ പല ഇതും വരും. പക്ഷെ അതൊക്കെ തരണം ചെയ്ത് നമ്മളിങ്ങനെ മുന്നോട്ട് പോകുക എന്നുള്ളതാണ് നമ്മളൊരു പ്ലസ് പോയിൻ്റ് കേട്ടോ. എന്തൊക്കെ വന്നാലും അതിനെ തരണം ചെയ്യാനുള്ള ശക്തി എനിക്ക് തോന്നുന്നു നമ്മളെ കുട്ടിക്കാലം തൊട്ടുള്ള ജീവിതാനുഭവങ്ങളിൽ നിന്ന് കിട്ടിയതായിരിക്കും. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ പ്രിയപ്പെട്ടവരെ.